ഭക്ഷ്യസുരക്ഷ എന്ന വാക്കിനെ ഞാൻ തിരിച്ചിടുകയാണ്. സുരക്ഷിത ഭക്ഷണം എന്നതിലേക്ക് നമ്മൾ കണക്ക് കൂട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. സുരക്ഷിത ഭക്ഷണം കണക്ക് കൂട്ടുമ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഡോക്ടർ സജീദിനെ തിരുവനന്തപുരത്തിന്റെ അടുത്ത് ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. ആർ സി സിയുടെ അഡീഷണൽ ഡയറക്ടറാണ്. സജീദിന്റെ സംഘം ഞങ്ങളുമായിട്ട് ഡിസ്കഷൻ നടത്തുമ്പോൾ പറഞ്ഞു, കേരളത്തിലെ ക്യാൻസർ രോഗികളുടെ ഒരു ഇനം തിരിച്ച് കണക്ക് കൂട്ടുമ്പോൾ ഇരുപത് ശതമാനം പേർക്ക് ക്യാൻസർ ഉണ്ടായതിന്റെ കാരണം പുകയില ഉൽപ്പന്നങ്ങളാണ്. ഞാൻ വിശദീകരിക്കാതെ എല്ലാവർക്കും അറിയാം പുകയില ഉൽപ്പന്നങ്ങൾ ക്യാൻസർ ഉണ്ടാക്കുന്നവയാണ് എന്ന്. ഇതറിയാൻ വയ്യാത്ത ആരും ഉണ്ടാവുകയില്ല. എന്നാൽ എന്നെയും അടക്കമുള്ളവരെ ഞെട്ടിച്ച കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ മലയാളിയുടെ ക്യാൻസറിന്റെ കാരണം ഭക്ഷണവും ജീവിതശൈലിയുമാണെന്നുള്ളതാണ്. നിങ്ങൾ നോക്കിക്കേ, പുകയില കൊണ്ടുണ്ടാവുന്നതിന്റെ ഇരട്ടി ക്യാൻസറാണ് ഭക്ഷണം കൊണ്ട് ഉണ്ടാവുന്നത്. രുചിക്കാത്ത ഏതെങ്കിലും ഭക്ഷണം നിങ്ങൾ ആരെങ്കിലും കഴിക്കുന്നുണ്ടോ? സഹോ സ്റ്റീഫൻ കഴിക്കുന്നുണ്ട്. മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ ക്യാൻസറിന് കേരളത്തിൽ കാരണമായിരിക്കുന്നു.